ബസ്സുകൾ കൂട്ടിയിടിച്ച് യാത്രക്കാർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാവിലെയായിരുന്നു അപകടം. ആലക്കോട് തളിപ്പറമ്പ് റൂട്ടിൽ ചാണോക്കുണ്ടിലായിരുന്നു അപകടം നടന്നത്. നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിന്നിൽ മറ്റൊരു ബസ് വന്നിടിക്കുകയായിരുന്നു.
ആലക്കോട് തളിപ്പറമ്പ് റൂട്ടിൽ ചാണാക്കുണ്ടിലാണ് വ്യാഴാഴ്ച രാവിലെ അപകടം നടന്നത്. ആലക്കോട് പരപ്പ റൂട്ടിൽ ഓടുന്ന നിസാൻ ബസും വെള്ളരിക്കുണ്ട് പയ്യാവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഏഞ്ചൽ ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ടി സി ബി റോഡിൽ ചാണാക്കുണ്ട് ടൗണിൽ കരുണാപുരം സെന്റ് ജൂഡ് പള്ളിക്ക് മുന്നിലായിരുന്നു അപകടം നടന്നത്. ബസ് കയറാൻ കാത്തുനിന്നിരുന്ന കരുവഞ്ചാൽ സ്വദേശിനി മോളി ജോസ് ബസ്സിനടിയിൽപ്പെട്ടു. സാരമായി പരിക്കേറ്റ ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. ഇരുപത്തിരണ്ട് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.